Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ധ്രുവനോടാണെങ്കിൽ കൂട്ടുകാരന്മാർ പറയുന്നു, ഗൗരിയുടെ തെറ്റായ രീതിയിലുള്ള ഫോട്ടോസ് ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ശ്യാമപ്രസാദിനോട് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്. അയാളാണെങ്കിൽ കേസ് കൊടുത്താൽ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. ധ്രുവൻ അപ്പോൾ പറയാണ്, അയാൾ കേസ് കൊടുക്കട്ടെ, അപ്പോൾ വേറെ കളി കളിക്കാനുണ്ടെന്നൊക്കെ പറയുന്നു. നിങ്ങൾ ആരും പേടിക്കണ്ട, എല്ലാത്തിനും റെഡിയായിട്ടാണ് ഞാൻ ഇരിക്കുന്നതെന്നൊക്കെ ധ്രുവൻ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രൊഫസറിനെയും നന്ദിനിയമ്മയുമാണ്. പ്രൊഫസർ നന്ദിനിയമ്മയോട് ചോദിക്കുകയാണ്, ഗൗരിയുടെ തെറ്റായ രീതിയിലുള്ള പിക്ചർ ഉണ്ടെന്നാണ് ധ്രുവൻ പറഞ്ഞത്, പക്ഷെ അങ്ങനത്തെ ഫോട്ടോയ്ക്കൊന്നും ചാൻസ് ഇല്ലെന്നാണോ താൻ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. നന്ദിനിയമ്മ അപ്പോൾ പറയാണ്, അന്ന് പ്രശ്നമുണ്ടായപ്പോൾ തന്നെ ഞാൻ ഗൗരിയോട് സംസാരിച്ചതാണ്, അവൾ പറഞ്ഞതാണ് തെറ്റായ രീതിയിൽ അവളെ ആരും ഉപദ്രവിച്ചിട്ടില്ല എന്ന്, ധ്രുവൻ കള്ളം പറയുന്നതാണെന്നൊക്കെ പറയുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഗൗരിയെ വിളിച്ചു ചോദിക്കാനെന്ന് നന്ദിനിയമ്മ പറയുന്നു. ശ്യാമപ്രസാദ് പറയാണ്, ഞാൻ ഗൗരിയെ വിളിച്ചിരുന്നു, അവൾ ഫോൺ എടുത്തില്ല എന്ന്. നന്ദിനിയമ്മ അപ്പോൾ പറയാണ്, ചാരങ്ങാട്ട് ലാൻഡ് ഫോണിലേക്ക് വിളിക്കാനെന്ന്. അങ്ങനെ പ്രൊഫസർ അവിടേക്ക് വിളിക്കുന്നു. പ്രൊഫസർ ഫോൺ ചെയ്യുമ്പോൾ രാധാമണി തങ്കച്ചിയാണ് ഫോൺ എടുക്കുന്നത്. ഗൗരി അന്വേഷിക്കുമ്പോൾ രാധാമണി തങ്കച്ചി പറയാണ്, നിങ്ങളുടെ മകൾ മഹാ അഹങ്കാരിയാണ്, അവൾക്കൊരു മാപ്പ് പറയാൻ പോലും പറ്റത്തില്ലായിരുന്നു എന്നൊക്കെ. അവളാണെങ്കിൽ എന്റെ മകനെയും കൂട്ടി ഇവിടെ നിന്ന് പോയി, എവിടെയാണെന്ന് നിങ്ങൾ തന്നെ അന്വേഷിച്ചാളാണെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. പ്രൊഫസർ ആണെങ്കിൽ ഫോൺ വെച്ചതിന് ശേഷം നന്ദിനി അമ്മയോട് പറയണ, ചാരങ്ങാട്ട് വീട്ടിൽ ഗൗരിയും ശങ്കറുമില്ല, അവർ എവിടെയാണെന്ന് അവർക്കാർക്കും അറിയില്ല എന്ന് പറഞ്ഞെന്ന്. പിന്നീട് കാണിക്കുന്നത് ശങ്കറിനെ ഗൗരിയുമാണ്. ശങ്കർ ഗൗരിയോട് പറയാണ്, രാവണൻ സീതയെ തട്ടിക്കൊണ്ട് വന്നതുപോലെയാണ് ഞാൻ നിന്നെ തട്ടിക്കൊണ്ട് ഇവിടെ വന്ന് താമസിപ്പിക്കുന്നതെന്നൊക്കെ. ഗൗരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് പോയാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന്. ശങ്കർ അപ്പോൾ പറയാണ്, നീ എവിടെ പോയാലും നിന്നെ കൂട്ടിയിട്ട് ഈ അശോകവനത്തിൽ തന്നെ വരുമെന്ന്. ശങ്കറിന്റെ കൂട്ടുകാരന്മാരാണെങ്കിൽ ഫുഡുമായിട്ട് വരുന്നുണ്ട്, പക്ഷെ ഗൗരി അത് കഴിക്കത്തില്ല എന്ന് പറയുന്നു. ഇത് ഹോട്ടലിൽ ഭീഷണിപ്പെടുത്തി വാങ്ങിയതല്ലേ, എനിക്കിത് വേണ്ടാന്ന് പറയാണ്. ആ സമയത്ത് ശങ്കർ പറയുന്നുണ്ട്, നീ ഫുഡ് കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കുന്നില്ല, എനിക്കും കുറച്ച് വാശിയൊക്കെ ഉണ്ടെന്ന്. പിന്നീട് പ്രൊഫസറിന്റെ വീട്ടിൽ എല്ലാവരും തീരുമാനിക്കുകയാണ് കേസ് കൊടുക്കണമെന്ന്. ധ്രുവന്റെ കാര്യത്തിൽ കേസ് കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നു. പ്രൊഫസറും ആദർശും പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാൻ വേണ്ടി ചെല്ലുന്നു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് പ്രൊഫസറെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വെളിയിലേക്ക് വിളിക്കുന്നു. പ്രൊഫസർ ആണെങ്കിൽ വെളിയിലേക്ക് ചെല്ലുമ്പോൾ ധ്രുവനെയും കൂട്ടുകാരെയുമാണ് കാണുന്നത്. ധ്രുവനും കൂട്ടുകാരും ചോദിക്കാണ്, കേസ് കൊടുക്കാൻ വേണ്ടി വന്നതാണോ, അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഗൗരിക്ക് തന്നെയാണ് പ്രശ്നമെന്ന് പറയുന്നു. മീഡിയക്കാരെല്ലാം ഇത് വലിയ പ്രശ്നമാകും, ഗൗരി എന്റെ കൂടെ കഴിഞ്ഞതുപോലെയൊക്കെ ആക്കും, അത് മാത്രമല്ല ഈ കാര്യം ശങ്കർബായിക്ക് അറിയത്തില്ല, ശങ്കർബായി അറിഞ്ഞാൽ തകർന്നു പോകും. മഹാദേവൻ കാണിച്ചു കൊടുത്ത പെണ്ണാണ് ഗൗരി എന്നാണ് വിശ്വസിക്കുന്നത്, അവള് ചതിച്ചെന്നറിഞ്ഞാൽ പിന്നെ എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്നറിയാമല്ലോ എന്നൊക്കെ പറയാണ്. അതുകൊണ്ട് കേസ് കൊടുക്കണമോ വേണ്ടിയോ എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി, പിന്നെ എനിക്ക് തരാനുള്ള പൈസയുടെ കാര്യവും ചിന്തിക്കണമെന്നൊക്കെ പറയുന്നു. പ്രൊഫസർ ധ്രുവൻ പറയുന്നതെല്ലാം കേട്ടിട്ട് പോലീസ് സ്റ്റേഷനകത്തേക്ക് ചെല്ലുന്നു. ആദർശിനോടാണെങ്കിൽ പരാതി കൊടുക്കണ്ട എന്ന് പറയാണ്.
പിന്നീട് ഗൗരിയും ശങ്കറിനെയുമാണ് കാണിക്കുന്നത്. ശങ്കർ ആണെങ്കിൽ ഗൗരിയോട് പറയാണ്, ഈ കഷ്ടപ്പാടുകൾ ഇന്ന് മാത്രമേ ഉള്ളൂ, നാളെ നമ്മുടെ അച്ഛൻ നമ്മളെ വിളിച്ചുകൊണ്ട് പോകുമെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, വിളിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന്. ശങ്കർ അപ്പോൾ പറയണം, ഉറപ്പായിട്ടും വിളിച്ചിട്ട് പോകുമെന്ന്. പിന്നീട് രാധാമണി തങ്കച്ചിയാണെങ്കിൽ ആഹാരമൊന്നും കഴിക്കുന്നില്ല, എന്റെ മകന്റെ കാര്യമൊന്നും അറിയാത്തതിൽ എനിക്ക് ആഹാരമേ കഴിക്കാൻ തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നു. കമലയാണെങ്കിൽ ആഹാരം കഴിക്കാൻ നിർബന്ധിക്കുന്നുണ്ട്. ആ സമയത്ത് ശേഖർ അവിടേക്ക് വരുന്നു. ശേഖർ പറയാണ് കമലയോട്, അമ്മയ്ക്ക് ആഹാരം വേണ്ട എങ്കിൽ പിന്നെ നീ എന്തിനാണ് നിർബന്ധിക്കുന്നത്? ഒരു ദിവസം ആഹാരം കഴിച്ചില്ലെന്നും പറഞ്ഞ് ഒരു പ്രശ്നവുമില്ല, ആരും മരിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ശങ്കർ ആണെങ്കിൽ ഈ വീടിനെ അമ്മയൊന്നും ചിന്തിക്കാതെയല്ലേ ഇറങ്ങിപ്പോയതെന്നൊക്കെ പറയാണ്. ആ സമയത്ത് അവിടേക്ക് വേണി വരുന്നു. വേണി ചോദിക്കാണ്, എന്നെ എപ്പോഴാണ് എന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് കൊണ്ടുവിടുന്നതെന്ന്. കമല അപ്പോൾ പറയാണ്, വേണി ചോദിച്ചത് കറക്റ്റാണ്, അവളെ ഇവിടെ എത്ര നാളായിട്ട് നിർത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. ശേഖർ ആണെങ്കിൽ കമലയോട് ദേഷ്യപ്പെടുകയാണ്, നീ ഈ കാര്യത്തിലൊന്നും ഇടപെടണ്ട, നീ സംസാരിക്കണ്ട, കൂടുതൽ സംസാരിച്ചാൽ എന്റെ കയ്യിൽ നിന്ന് അടി കിട്ടുമെന്നൊക്കെ പറയുന്നു. വേണി അപ്പോൾ ശേഖറിനോട് ചോദിക്കുകയാണ്, കമലേട്ടത്തി പറഞ്ഞതിൽ എന്താണ് തെറ്റ്, ഞാൻ എന്റെ ഭർത്താവിന്റെ വീട്ടിലല്ലേ നിൽക്കേണ്ടതെന്ന് ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.